പൊരിഞ്ഞരയണം.
ഇതേ കല്ല് മഴക്കാൻ പോയിട്ടാ ഞാൻ കല്ല് മഴക്കണത്. കല്ല് മഴക്കണത് നമ്മുടെ വെള്ളാരം കല്ലിട്ടിട്ടാണ് കല്ല് മഴക്കണത്.
ഇത് കുത്തി കുത്തി പൊട്ടിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ കല്ലാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഞാൻ വേറെ കല്ല് കഴിഞ്ഞ എന്നെ മാറ്റിയ കല്ലെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാനിവിടെ വരുമ്പോൾ കുറേ വർഷം മുമ്പ് ഒരു കല്ലുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വരുന്നേക്കാളും കുറേ വർഷങ്ങൾക്ക് മുമ്പ് പണ്ടത്തെ കല്ല്, അത് വീതി കുറവായിട്ട് ഞാനത് മാറ്റിയേട്ടാ. അതൊരു 10-15 കൊല്ലം മുമ്പ് ആ കല്ല് മാറ്റി. പിന്നെ വേറെ രണ്ടാമത്തൊരു കല്ല് ഇതേപോലെ ഒരു വീട് പൊളിച്ച് ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ആ വീട് പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഒരലും, ഇവിടെ ഒരു ഒരലുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾക്ക് ഒരൽ എന്തായാലും വേണം. അപ്പോൾ ആ ഒരലും ഈ അരക്കണ കല്ലും കൂടി എടുത്തോളാൻ പറഞ്ഞു. ഞാൻ അരക്കണ കല്ല് മാത്രത്തിനാണ് ചെന്നത്. പക്ഷേ അപ്പോൾ അത് രണ്ടും കൂടി എടുത്തോ എന്ന് പറഞ്ഞിട്ട് അത് 400 രൂപക്കാണ് 10-15 കൊല്ലം മുമ്പ് കല്ലിന്, ഈ കല്ലിന് 200 രൂപ, ഒരലിന് 200 രൂപ, അങ്ങനെ 400 രൂപ കണ്ട ആ കല്ല് വാങ്ങിച്ചത്. പക്ഷേ രണ്ടാമത്തെ കല്ല് അകത്തുനിന്നൊക്കെ പൊളിച്ചിട്ട് പിന്നെ പുറത്തേക്ക് കല്ല് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല ഈ വർക്ക് ഏരിയയിൽ. ഈ കല്ല്, അപ്പോൾ കല്ല് മുറിക്കേണ്ട വന്നു, പഴയ കല്ല്, രണ്ടാമത്തെ കല്ല്. അപ്പം അത് വീണ്ടും പൊളിച്ചിട്ട് വലിയ കല്ല് വാങ്ങിച്ച് വെച്ചേക്കണ കേട്ടത്.
ശരിയാ കല്ല് ശരിയാ?
കുറച്ച് അരി എടുത്തിട്ട് വന്നേ.
അരിയാ?
ആ അരി എടുത്തിട്ടോ, ഞാൻ അരി
അറിയണില്ലല്ലോ.
ഇതറിയാൻ വേണ്ടിട്ടല്ല,
കുതിർത്തിയാണ് അരക്കണത്.
ഏ
ഓ, ഇത് കനപ്പണിയാണുള്ളത്.
കണ്ട, ഇത് ഇളകി വരണ്ട, അതുപോലത്തെ ആ പൊടികളൊക്കെ ഇളകി വരണ്ട.
ഇത് അരക്കണ കല്ലും ഉരലൊക്കെ നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അത് ഞാൻ പറഞ്ഞിട്ടെ
പോട്ടെ, ഇതറിയണില്ല, ഇത് കഷ്ടപ്പാടാണുള്ളത്.
എടാ, ഇത് അരി അരയാനല്ല, ഇത് കല്ലിന്റെ ഈ പൊടികളില്ലേ, വെറുതെ ഇട്ട് അരക്കൂലേ. ഞാനിങ്ങനെ എന്നാ പച്ചരി എടുത്തുണ്ടോ?
പച്ചിരിയാണ് അരക്കണത്, ഈ അരിയല്ല. പച്ചിരി പിന്നെ പച്ചിരി.
പച്ചരി പെട്ടെന്ന് അരിഞ്ഞു പോകൂലേ ഇതിപ്പോ.
അമ്മച്ചി പച്ചിരി ചേർത്ത് അരച്ചു നോക്കി.
അവനോട് പച്ചരി എടുത്ത മണിക്കുട്ട പച്ചരി എടുത്തിട്ട് വന്നേ.
പഴയ കല്ല് ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് വെണ്ണ പോലെ തേങ്ങ അരക്കാനല്ല കേട്ടോ ഞാനിത് ഉപയോഗിക്കണത്.
ആ, ഈ അരിയാണ് അരക്കണത്. അരച്ചോ പച്ചരി.
രണ്ടിട്ടരക്കാം.
ആ, അരച്ചോ. കണ്ടാ വ്യത്യാസം കണ്ടാ?
അത് കാരണമുണ്ട്.
കണ്ടാ, ഇത് പിടിക്കും ശരിക്ക്. മറ്റേത് വെറുതെ കിടക്കുള്ളൂ. കണ്ടാ എങ്ങനെയുണ്ട് ഇപ്പൊ?
ഞാൻ രണ്ടരിയും ഇട്ട് ആണ് കഴിഞ്ഞ പ്രാവശ്യം കുഴച്ചത്. കഴിഞ്ഞ മറ്റേ കല്ല് ശരിയാക്കിയില്ലേ ഇതിന് മുമ്പുള്ളത്?
ഇപ്പൊ ശരിക്ക് പിടിക്കണ്ട കണ്ടാ.
പക്ഷെ എനിക്ക് എൻ്റെ ഈ പഴയ ഉള്ളക്കല്ല് തന്നെ മതി. ഇതണ്ട പൊട്ടിയിരിക്കുകയാണ്, കുഴപ്പമില്ലല്ലോ. കല്ല് വഴക്കണമെങ്കിൽ നല്ല പണിയാണ്. വെറുതെ.
ആ, ശരിയാക്കി എടുത്താൽ മതി.
ഇതിൻ്റെ ഒപ്പം കിട്ടിയ കല്ല് എനിക്ക് പറ്റണില്ല കേട്ടോ. അതൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ടും ഒന്ന് വീതിയൊക്കെ കുറക്കാനായിട്ട് കൊടുത്താക്കിയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ പഴയ പുള്ളക്കല്ല് തന്നെ എടുത്തിട്ടാ.
ആ, അപ്പൊ വിരലരച്ചനെ.
മാറ്റി കൈ മാറ്റടാ. ഇനി നോക്കിക്കോട്ടെ.
മതി മതി മതി.
അതെ,
ആ, ശരിയുണ്ട്.
ശരിയായിട്ടുണ്ടോ? ഇനി വേറെ എന്തോരം പണി എടുക്കണം. മാറിയടാ. ഇതാണ്ട ഞാൻ മാറ്റിയ കല്ല് ഇതാണ് ട്ടാ. ആ, ഇതിനെ നീളം മുറിച്ചപ്പോൾ നീളം കുറഞ്ഞു പോയി. അപ്പോൾ എനിക്ക് അരക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് മാറ്റിയിട്ട് നല്ല കല്ലായിരുന്നു കേട്ടാ, കണ്ടാ. പക്ഷേ നീളം കുറഞ്ഞ കാരണം ഇത് മാറ്റിയതാണ് കേട്ടോ ഞാൻ. ഇത് കുറേ കൊല്ലം മുമ്പുള്ളതാണ് കേട്ടാ ഈ കല്ല്. കണ്ടാ, ഇത് ഭയങ്കര നീളമാണ്. ഇത് അകത്ത് പണ്ട് കിടന്നിരുന്നതാണ് കണ്ടാ. ഇത് മൈലാഞ്ചി അരക്കാനൊക്കെ എടുത്ത് ഇട്ടിരുന്നേട്ടാ.